വിപത്തുക്കൾ ഇറങ്ങുമ്പോൾ താങ്കളല്ലാതെ ആരാണ് രക്ഷ തേടാനുള്ളത്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന ഇസ്തി അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ട സഹായത്തിന് എതിരാണ്.
ഔ ഏത് നാളെ മഹ്ശറാവൻ സഭയിൽ സർവ്വവ്യാപിയായിട്ട് എല്ലാവരെയും വ്യാപിക്കുന്ന വിപത്ത് ഏതായ അക്റമൽ ഖൽഖി മാലി മൻ നലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി.
മാത്രമല്ല,
ആരോരും സഹായിക്കാനില്ലാതെ പ്രയാസപ്പെടുമ്പോൾ എല്ലാവരും ആദം നബി മുതൽ ഈസാ നബി അലൈഹിമുസ്സലാം വരെയുള്ള പ്രവാചകന്മാരിലേക്ക് പോകും, നബി നബിമാരിലേക്ക് പോകും. അവർക്കൊന്നും സഹായിക്കാൻ കഴിയില്ല. അവരൊക്കെ റസൂലുള്ളാഹിലേക്ക് വരും. റസൂലുള്ളാഹി തങ്ങൾ അനലഹ അനലഹ അനലഹ, ആ ശഫാഅത്തിനു ഞാൻ അർഹനാണ് അർഹനാണെന്ന് പറഞ്ഞ് ആ ശഫാഅത്തിനെ ഏറ്റെടുത്ത് ആർക്കും സഹായിക്കാൻ കഴിയാത്ത മഹ്ശറാവൻ സഭയിലെ സർവ്വവ്യാപിയായ വിപത്തിൽ നിന്ന് ഉമ്മത്തിനെ രക്ഷിക്കും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ റസൂൽ അങ്ങനെ രക്ഷിക്കുന്നതാണ്. നിങ്ങൾ ഈ പറയുന്ന റസൂൽ അങ്ങനെ രക്ഷിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങളെ വിശ്വാസം എന്താണെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയൂല. ഞങ്ങൾ റസൂൽ ഞങ്ങളെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്താ പ്രശ്നമുള്ളത്? അപ്പോഴേക്ക് ശിർക്ക് വരുമോ? എന്താണ് നിങ്ങൾ ഈ പറയുന്ന ശിർക്ക് എന്താണ് നിങ്ങൾ വിശദീകരിക്കുക. ഏതെങ്കിലും ഒരു ഇമാമ് ഇതിനെ ശിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നബി തങ്ങളോട് അങ്ങനെ യാ റസൂലല്ലാ എന്ന് വിളിക്കാമെന്ന് ഇമാമുമാർ നിരവധി പറഞ്ഞിട്ടില്ലേ? ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ റവ ബിനു അബീ ശൈബ ബിസ്നാദിൻ സ്വഹീഹിൻ എന്ന് പറഞ്ഞിട്ട് ബിലാൽ ബിൻ ഹാരിസ് മുസനി തങ്ങൾ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ഖബറിന്റെ മുമ്പിൽ വന്നിട്ട് യാ റസൂലല്ലാഹ് ഇസ്തസ്ഖിലി ഉമ്മത്തിക എന്ന് പറഞ്ഞത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡസൻ കണക്കിന് ഇമാമുമാർ അതിനെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഒറ്റ ഇമാമ് പോലും അത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. ഇനിയോ ഇമാം ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി അവർ ചെറിയ ആൾക്കാരല്ല, ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടമുള്ള വിശുദ്ധ ഇസ്ലാമിന്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, ഖുർആൻ കഴിഞ്ഞാൽ മുന്നിൽ നിൽക്കുന്ന സ്വഹീഹുൽ ബുഖാരിക്ക് ശറഹ് എഴുതിയ അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട ബഹുമാനപ്പെട്ട ഹാഫിദുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് റസൂലുള്ളാഹിനെ വിളിച്ചിട്ട് പറയുന്നത് കാണാം, യാ അക്റമൽ ഖൽഖി എന്ന് പറഞ്ഞ അതേ രൂപത്തിൽ തന്നെ യാ സയ്യിദർ റുസുലില്ലദീ ഫാഖൽ വറ ബഅസൻ സമാ കുല്ലൽ വുജൂദി വജൂദാ ഹാദി ലറാഅതു മുദ്നിബിൻ മുതമസ്സികിൻ ബിവലായിക്കും മിൻ യൗമിൻ കാന വലീദാ. ഔ എന്താണ് ആ ബൈത്ത്? യാ സയ്യിദർ റുസുലില്ലദീ ഫാഖൽ വറ, എല്ലാ സൃഷ്ടികളിലും ഉന്നതനായ മുഹമ്മദ് മുസ്തഫ, മുർസലീങ്ങളുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹിനെ വിളിക്കുകയാണ്. ബഅസൻ സമാ കുല്ലൽ വുജൂദി വജൂദാ, എല്ലാ നിലക്കും ജൂദിന്റെ വിഷയത്തിലും അതുപോലെ തന്നെ ഹിമ്മത്തിന്റെ വിഷയത്തിലും ഉന്നതിയിൽ നിൽക്കുന്ന മുഹമ്മദ് മുസ്തഫ തങ്ങൾ. എന്നിട്ട് എന്താ പറയണത്? ഹാദി ലറാഅതു മുദ്നിബിൻ മുതമസ്സികിൻ, നബിയെ ഒരു അപേക്ഷയാണ്, ഒരു ദോഷിയായ ഒരു പാപിയായ ആളുടെ അപേക്ഷയാണ്. മുതമസ്സിക്കിൻ ബിവലായിക്കും മിൻ യൗമികാന വലീദ, അങ്ങയുടെ ശഫായത്തിനെ പ്രതീക്ഷിക്കുന്ന, അങ്ങയുടെ കാവലിനെ പ്രതീക്ഷിക്കുന്ന ഒരു സാധുവായ ഒരു പാപിയായ ഒരാളുടെ അപേക്ഷയാണ് എന്ന് ഹാഫിദുൽ അസ്റായ മഹാനായ ഇബ്നു ഇബ്നു ഹജറിനിൽ അസ്ഖലാനി തങ്ങൾ പറയാണ്. ശിർക്കാണെന്ന് പറയാ.